ജനുവരി ആറ് ശനിയാഴ്ച ഗവൺമെന്റിന്റെ യുവനിധി പദ്ധതിക്ക് അപേക്ഷിക്കാൻ പോയപ്പോൾ ഉച്ചഭക്ഷണ സമയമായതിനാൽ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ കില്ലാ തടാകത്തിന് സമീപം ഇരിക്കാൻ പോയത്. സച്ചിൻ ലമാനി എന്ന പതിനെട്ട് വയസ്സ്, മുസ്കാൻ പട്ടേൽ ഇരുപത്തിരണ്ട് വയസ്സ് എന്നിങ്ങനെയാണ് ആ രണ്ടു പേരുടെയും പേരുകൾ. എന്നാൽ സദാചാര ഗുണ്ടകൾ വന്നിട്ട് ഇവരെ രണ്ടുപേരെയും തല്ലിച്ചതക്കുകയും കയ്യിലുണ്ടായിരുന്ന മൊബൈലും ഏഴായിരം രൂപയും അക്രമികൾ തട്ടിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. ഒരാണും പെണ്ണും ഇരുന്നു എന്ന പേരിലല്ല ഇവരെ ആക്രമണത്തിനിരയാക്കിയത്, ഒരു മുസ്ലിമും ഹിന്ദുവും ഒന്നിച്ചിരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഇനി സംഭവം കേരളത്തോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനമായ കർണാടകയിലാണ് എന്നോർക്കണം. കർണാടകയിൽ നിന്ന് ഈ മതം വിഷം ചീറ്റുന്ന സദാചാര ഗുണ്ടകൾ കാസർഗോഡ് വഴി ഇങ്ങ് കേരളത്തിലും എത്താൻ വലിയ താമസമൊന്നും വേണ്ട. ഇനി ഇത് ഇവിടെ പറയാനുള്ള കാരണം കോൺഗ്രസ് നേതാവിന്റെ ഞെട്ടിക്കുന്ന അമ്പരപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. കർണാടകയിൽ വർഗീയ കലാപം സൃഷ്ടിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്ന ആരോപണവുമായിട്ടാണ് അദ്ദേഹം രംഗത്ത് വരുന്നത്. വെറുതെ ഒരു ആരോപണം ബി ജെ പിക്കെതിരെ അഴിച്ചുവിടുക മാത്രമല്ല, അതിലേക്ക് നയിക്കുന്ന തെളിവുകളും അദ്ദേഹം നൽകുന്നുണ്ട്. വർഗീയ കലാപം നടത്തണമെന്ന ആവശ്യം സ്ഥിരം കുറ്റവാളിയായ ഒരാൾക്ക് ബി ജെ പിയിൽ നിന്ന് ലഭിച്ചു. രാഷ്ട്രരക്ഷാപഥേ എന്ന പേരിൽ സൃഷ്ടിച്ച വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ വന്നത് എന്നും ഈ നേതാവ് പറയുന്നുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് കൂടെ പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് വെളിപ്പെടുത്തുന്നത്. വർഗീയ കലാപം സൃഷ്ടിക്കാനും മതങ്ങൾക്കിടയിൽ കലാപമുണ്ടാക്കാനും ബി ജെ പി സഹോദര സംഘടനകളെ കൂട്ടുപിടിക്കുകയാണെന്ന് വെളിപ്പെടുത്തുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംസ്ഥാനത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് ബി കെ ഹരിപ്രസാദിന്റെ വെളിപ്പെടുത്തലിലൂടെ. സത്യത്തിൽ വർഗീയത രാജ്യത്തിന്റെ തലങ്ങും വിലങ്ങും പുകയുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞ ഒരു സംഭവം തന്നെയാണ്. എല്ലാ ദിവസവും ഇത് പറഞ്ഞു പറഞ്ഞു എന്നുള്ളത് കൊണ്ട് സത്യത്തിൽ നമ്മൾ ഈ വിഷയത്തെ നിസ്സാരവൽക്കരിച്ചു എന്ന് കരുതി അതുണ്ടാക്കുന്ന പ്രശ്നത്തിന്റെ തീവ്രത കുറയുന്നില്ല. രണ്ടു മനുഷ്യർ ഒരുമിച്ചിരിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു മനോഹാരിതയ്ക്കപ്പുറത്ത് രണ്ട് മതങ്ങളിൽപ്പെട്ടവർ എന്നാക്കി മാറ്റി അവിടെ കലാപം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവുമെന്നല്ല, അതെങ്ങനെ നീതീകരിക്കാനാവും എന്നുള്ളതാണ്. കർണാടകയിൽ കാസർഗോഡ് കടന്ന് ഇങ്ങോട്ടേക്കെത്താൻ അധികം കാലമൊന്നുമില്ല.